അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തുൽ അവ്വൽ 12 ഷെയ്ഖ് റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവരുടെ പേരിലുള്ള റിഫായി ദിനം അനുസ്മരണം നടത്തുന്ന മാസമാണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഹിജ്റ 500 മുഹറം മാസത്തിലാണ് അവിടെ നിന്ന് ജനിച്ചത്. വളരെയധികം അത്ഭുതകരമായ ഒരു ജനനവും വളർച്ചയും കറാമത്തിൻ്റെ ലോകത്തേക്കുള്ള ഒരു വലിയ എടുത്തുചാട്ടവുമായിരുന്നു അവിടുത്തെ ജീവിതമെന്ന് കാണാൻ കഴിയും. വയറ്റിൽ കിടക്കുന്ന കാലത്ത് തന്നെ കുട്ടി മകനാണോ മകളാണോ എന്ന് ഉമ്മയോട് ആളുകൾ ചോദിച്ചപ്പോൾ മകനാണെന്ന് ഗർഭാശയത്തിൽ നിന്ന് പറഞ്ഞത് റിഫായി മാലയിൽ നമുക്ക് നോക്കിയാൽ കാണാം. മകനോ മകളോ എന്ന് ചോദിച്ച നേരത്ത് മകനാർ അഹമ്മദ് കബീർ എന്ന് ചൊന്നവർ എന്ന് അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ വിനയവും അതോടൊപ്പം ഒരു വശത്ത് ഗൗരവവും എല്ലാം ജീവിതത്തിൽ നിയലിച്ച് കണ്ടിരുന്ന മഹൽ വ്യക്തിത്വമാണ് ഷെയ്ഖ് റിഫായി തങ്ങളുടേത്. തബഖാത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. മഹാൻ വുളൂ ചെയ്യുമ്പോൾ ശരീരത്തിൽ വന്നിരുന്ന ഒരു കൊതുക്, ആ കൊതുക് പാറിപ്പോകുന്നത് വരെ അവിടെ നിന്ന് കാത്തിരുന്നു എന്ന് തബഖാത്തുൽ ഔലിയയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ വിനയമാണിത് സൂചിപ്പിക്കുന്നത്. അതേ സന്ദർഭത്തിൽ ദുനിയാവിൻ്റെ ആളുകൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാറില്ലെന്നും അവരുടെ മുഖത്തേക്ക് നോക്കുന്നത് ഹൃദയത്തിൽ കാഠിന്യമുണ്ടാകാൻ കാരണമാകുമെന്നും മഹാൻ തന്നെ പറഞ്ഞത് ഷദറാത്തു ദഹബ് എന്ന ഗ്രന്ഥത്തിന്റെ 4-ാം വള്യം 250-ാമത്തെ പേജിൽ 59-ാമത്തെ പേജിൽ രേഖപ്പെടുത്തിയത് കാണാം. ആ രൂപത്തിൽ വളരെ വിനയവും അതോടൊപ്പം ഗൗരവവും നിറഞ്ഞ ജീവിതമായിരുന്നു മഹാനരുടേത് എന്ന് കാണാൻ കഴിയും. ഇബാദത്തിന്റെ മേഖലയിലേക്ക് ചെന്നാൽ ദിവസവും തഹജ്ജുദ് നിസ്കാരത്തിൽ 4 റക്അത്തിൽ 4000 തവണ ഇഖ്ലാസ് സൂറത്ത് ഓതുന്ന പതിവ് അവിടത്തിനുണ്ടായിരുന്നെന്ന് തബഖാത്തുൽ ഔലിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു റക്അത്തിൽ 1000 ഇഖ്ലാസ്, അങ്ങനെ 4 റക്അത്തിൽ 4000 ഇഖ്ലാസ് ഓതിത്തീർക്കുന്ന പതിവ് അവിടുത്തെ ജീവിതചര്യയായിരുന്നു. അതേപോലെ തന്നെ തൻ്റെ ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരിൽ പ്രമുഖനായ ഷേഖ് ഫാറൂഖി എന്നവരോട് ഒരിക്കൽ മഹാൻ ചോദിച്ചു, എന്നിൽ വല്ല ന്യൂനതയും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് എന്നോട് ഉണർത്തിത്തരണമെന്ന് പറഞ്ഞപ്പോൾ ഷേഖ് ഫാറൂഖി പറഞ്ഞു, മഹാനവർകളെ, തങ്ങളുടെ ഒരു ന്യൂനത എനിക്കറിയാം, അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ തങ്ങളുടെ അനുയായികളായിപ്പോയി എന്നതാണ് തങ്ങൾക്ക് പറയാവുന്ന ഏറ്റവും വലിയ തെറ്റ് എന്ന് ഷേഖ് അവർകളോട് പറഞ്ഞപ്പോൾ ഷേഖ് അവർ പറഞ്ഞു, ഉമറെ, നിന്റെ വാഹനത്തിന് തകരാറൊന്നുമില്ലെങ്കിൽ ആ വാഹനത്തിൽ കയറിയവരെല്ലാം അത് വഹിച്ചുകൊള്ളുമെന്ന് ഷേഖ് അവർകൾ തൻ്റെ ശിഷ്യനോട് മറുപടി കൊടുത്തതായിട്ട് തുബഖാത്തുൽ ഔലിയയിൽ രേഖപ്പെടുത്തിയത് കാണാം.
അതുപോലെ തന്നെ ഷെയ്ഖ് മൻസൂർ എന്ന് പറയുന്ന ജീലാനി തങ്ങളുടെ ഷെയ്ഖ് പരീക്ഷണാർത്ഥം തൻ്റെ മുരീദന്മാരെ എല്ലാം അടുത്ത് വിളിക്കുകയും എല്ലാവരുടെയും കയ്യിൽ ഒരു കോഴിയും കത്തിയും കൊടുത്ത് ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് ഇതിനെ അറുത്ത് തിരിച്ചു വരണമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കോയിനെ അറുത്ത് തിരിച്ചു വന്ന് ഷെയ്ഖ് റിഫായി മാത്രം അറുക്കാത്ത കോഴിയുമായിട്ട് തിരിച്ചു വന്നു. ഷെയ്ഖ് അവർകൾ ചോദിച്ചു, എന്തേ റിഫായി നിങ്ങൾ അറുക്കാതിരുന്നത്? മഹാൻ പറഞ്ഞു, ആരും കാണാത്ത ഒരു സ്ഥലവും ഞാൻ കണ്ടില്ല. അതേപോലെ തന്നെ ആരും കാണാത്ത സ്ഥലത്ത് വെച്ചൊരു സസ്യം പറിച്ചു വരണം, ഒരു സസ്യത്തെ നിന്നാലിന്ന സസ്യം നിങ്ങൾ പറിച്ച് എൻ്റെ സന്നിധിയിൽ ഹാജരാക്കണമെന്ന് ഷെയ്ഖ് അവർകൾ നിർദ്ദേശിച്ചപ്പോൾ എല്ലാവരും സസ്യവും പറിച്ചു വന്നപ്പോൾ റിഫായി തങ്ങൾ മാത്രം വെറും കൈയോടെ തിരിച്ചു വന്നു. ചോദിച്ചപ്പോൾ മഹാന്റെ മറുപടി, ഞാൻ ഏതൊരു സസ്യത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോഴും അവകൾ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നത് കണ്ടു, അതുകൊണ്ട് എനിക്ക് പറിക്കാൻ സാധിച്ചില്ലെന്ന് അവിടുന്ന് മറുപടി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദയിൽ ചെന്നപ്പോൾ അവിടുന്ന് ഇപ്രകാരം പാടിയത് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തഹ്ലാ ബിഹാ ശഫതി. ദൂരത്ത് നിന്ന് ഒരുപാട് തവണ എൻ്റെ ആത്മാവിനെ ഞാൻ തങ്ങളുടെ അടുക്കിലേക്ക് അയച്ചിട്ടുണ്ട് നബിയെ, ഇപ്പോൾ ഞാനിതാ നേരിട്ടെത്തിയിരിക്കുന്നു, തങ്ങളുടെ കൈകൾ എനിക്ക് നീട്ടി എന്നെ അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് നേരിട്ട് കൈ നീട്ടിയിട്ട് എല്ലാവരും നോക്കി നിൽക്കെ അവിടെ നിന്ന് ചുംബിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും പ്രകടമായ രൂപത്തിൽ ഈ കറാമത്ത് മറ്റാർക്കും തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ശൈഖ് ജീലാനി തങ്ങൾക്കും സമാന കറാമത്തുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്ര പ്രകടമായ രൂപത്തിൽ ആ കറാമത്ത് മഹാനവർകൾക്കല്ലാതെ മറ്റാർക്കും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലെന്ന് ചരിത്രം പരിശോധിച്ചാൽ കാണാം. അതുപോലെ തന്നെ തൻ്റെ ജീവിതാവസാനം ഘട്ടം വന്നപ്പോൾ അവിടത്തേക്കൊരു വയറിളക്കം വന്നതായിരുന്നു അവിടുത്തെ രോഗം. ഒരു ദിവസം 30 തവണ വരെ ആ രോഗം വയറിളക്കം ആവർത്തിച്ചു വരികയും ഓരോ തവണയും മഹാനവർകൾ അത് കഴുകി അംഗശുദ്ധി വരുത്തി നിസ്കരിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദുനിയാവിന്റെ മാംസത്തിൽ നിന്ന് ഒന്നും തന്നെ നിന്റെ ശരീരത്തിൽ വേണ്ട എന്ന് അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു. ആ കരാർ പ്രകാരം മരണപ്പെടുമ്പോഴേക്ക് ശരീരത്തിലുള്ള എല്ലാ മാംസങ്ങളും നാമശേഷമായി ഇല്ലാതാവുന്ന രൂപത്തിൽ അവിടുന്ന് ശരീരം ശോഷിച്ചു പോയിരുന്നു എന്ന് തബഖാത്തുൽ ഔലിയയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പാരമ്പര്യമായിട്ട് ഷെയ്ഖ് റിഫായി തങ്ങളെ അനുസ്മരിക്കാറുണ്ട്, മൗലിദ് ഓതാറുണ്ട്, റിഫായി മാല നമ്മൾ ചെല്ലാറുണ്ട്. വളരെ പ്രത്യേകമായിട്ട് വീടുകളിൽ പാമ്പിന്റെ ശല്യങ്ങളൊക്കെ വരുമ്പോൾ അവിടുത്തെ പേരിലുള്ള മൗലിദ് ഏറ്റവും വലിയ ശമനമാണെന്നും സുമ്മന്റെ ഇജാസത്തിന് കൊടുക്കുന്ന ഉസ്താദുമാര് ഷെയ്ഖ് റിഫായി തങ്ങളുടെ പേരിൽ യാസീൻ ഓതാൻ വേണ്ടിയിട്ട് നിർദ്ദേശിക്കാറുള്ളതും നമുക്കറിയാവുന്നതാണ്. എൻ്റെ മുരീദെ പെരുമ്പാമ്പ് തീണ്ടുകിൽ ഒട്ടും വിഷയമില്ല എന്ന് പറഞ്ഞവർ എന്ന് മാലയിൽ നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് ഷെയ്ഖ് റിഫായി തങ്ങളുടെ പേരിൽ അവിടുത്തെ പേരിലും മൗലിദും അതുപോലെ തന്നെ അവിടുത്തെ റിഫായി മാലയും നമ്മൾ പതിവാക്കാൻ ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.